ഹായ്, നമസ്കാരം. നമ്മളെ ചാനൽ എണ്ണായിരം സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാൽ നമ്മൾ പത്ത് ഓഫറിന്റെ കൂടെ പത്ത് ഓഫറിന്റെ ഓരോ ഓരോ ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പത്ത് ഓഫറിന്റെ കൂടെ ഓരോ ഗിഫ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണായിരം സബ്സ്ക്രൈബായി, ഇന്നലെ തന്നെ ആയി, ഇന്നലെ രാത്രിയായി. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ഒരു ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ്. ഇത് കുറച്ച് വെറൈറ്റി മോഡലാണ്, കുറച്ച് റേറ്റ് കൂടിയ മോഡൽ, ഡബിൾ കളർ വരുന്നതാണ്. അപ്പോൾ റേറ്റും കൂടുതലാണ്, നല്ല ഭംഗിയുണ്ട്. ഗ്രേ ആൻഡ് ബ്ലാക്ക്, വൈറ്റ് എന്ന് പറയാം, ഗ്രേ എന്ന് പറയാം, ഗ്രേ ആണ്, ഗ്രേ ആൻഡ് ബ്ലാക്ക്. ഇത് ബോക്സ് ഡാമേജിൽ വന്നുള്ളതാണ്, ഫ്രഷ് പീസാണ്. അപ്പോൾ ഈ സ്റ്റവ് ഒരെണ്ണം, ത്രീ ബർണർ. പിന്നെ അഞ്ച് ലിറ്ററിന്റെ ഒരു ഇൻഡക്ഷൻ ബേസ് കുക്കർ ഒരെണ്ണം. പിന്നെ രണ്ട് കുക്കർ കോംബോ, ഒരു മൂന്ന് ലിറ്റർ ഒരു രണ്ട് ലിറ്റർ കുക്കർ കോംബോ, അത് ഇൻഡക്ഷൻ ബേസാണ്. അപ്പോൾ അഞ്ച് ലിറ്റർ, മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്റർ, മൂന്ന് കുക്കർ ഇൻഡക്ഷൻ ബേസ്, മൂന്ന് പീസ് പി ജി ഉണ്ട്. അതുപോലെ നമുക്കൊരു ചായത്തവ, ഒരു ചെറിയ ചായത്തവ ഒരെണ്ണം. പിന്നെ നമുക്ക് കടായി, കടായി പറഞ്ഞു കഴിഞ്ഞാൽ ദോശത്തവ ഒരെണ്ണം, പ്രസ്റ്റേജിന്റെ സെറാമിക് കോട്ടിങ്ങുള്ള ദോശത്തവ ഒരെണ്ണം. ഇതിന്റെ ഹാൻഡിൽ രണ്ട് പീസ് ഉണ്ട്. ഇത് മീനൊക്കെ വറക്കാൻ പറ്റാവുന്ന ഒരെണ്ണം, അത് ദോശയൊക്കെ ചൂടാൻ പറ്റാവുന്ന ഒരെണ്ണം. ഇത് ഹാൻഡിൽ രണ്ടെണ്ണത്തിന് ഒരു ഹാൻഡിലാണ് വരിക. അപ്പോൾ രണ്ട് പീസ് അത് സെറാമിക് കോട്ടിങ്ങുള്ള ഇൻഡക്ഷൻ ബേസ് പ്രസ്റ്റേജിന്റെ രണ്ട് പീസ്. പിന്നെ കുക്ക് വെയർ സെറ്റ്, അതുപോലെ പിന്നെ മൂന്ന് കുക്കർ, ഒരു സ്റ്റൗവ്, ഒരു ചായത്തവ, ഒരു വാട്ടർ ബോട്ടിൽ, പി ജിയോന്റെ ഒരു വെള്ളം കുടിക്കാൻ സ്കൂളിലൊക്കെ പിള്ളേർക്ക് കൊണ്ടുപോകാൻ പറ്റാവുന്ന വാട്ടർ ബോട്ടിൽ ഒരെണ്ണം. പിന്നെ അതിന്റെ കൂടെ ഒരു ഇത് നമ്മളെ ഗിഫ്റ്റാണ് കേട്ടോ. നമ്മളെ ഇത് അയ്യായിരത്തി നാനൂറോളം ഓഫറാണ്. അതിന്റെ കൂടെ ഇത് ചെറിയൊരു ഡെന്റ് ഉണ്ട് ഇവിടെ, ഫ്രഷാണ്. അതും സെറാമിക് കോട്ടിങ്ങുള്ള പ്രസ്റ്റേജിന്റെ നല്ല വിലപിടിപ്പുള്ള ഒരു കടായിയാണിത്. അപ്പോൾ ഇത് നമ്മളെ കൂടെ നമ്മൾ ഈ ഓഫറിന്റെ കൂടെ ഗിഫ്റ്റാണ് വെക്കുന്നത്. അപ്പോൾ അയ്യായിരത്തി നാനൂറ് രൂപയ്ക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ഐറ്റംസായി. പിന്നെ നമ്മൾ എട്ടായിരം സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പത്ത് ഓഫറിന്റെ കൂടെ ഓരോ ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പ്രസ്റ്റേജിന്റെ പ്രസ്റ്റേജിന്റെ കെറ്റിലാണ്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്രസ്റ്റേജിന്റെ കെറ്റിൽ. ഇത് നമ്മൾ ഈ ഓഫറിന്റെ കൂടെ ഇത് ഗിഫ്റ്റാണ്. എണ്ണായിരം സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞതിന്റെ ഗിഫ്റ്റാണ് Sneha Deepam electronics ഇന്റെ. ഇനി നമുക്ക് എണ്ണായിരത്തി ഒരുന്നൂറിൽ വീണ്ടും ഗിഫ്റ്റുകൾ വരും. എണ്ണായിരത്തി ഒരുന്നൂറ് സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാൽ വീണ്ടും പത്ത് ഗിഫ്റ്റ് അതിന്റെ കൂടെ ഉണ്ടാവും. Okay, thank you. അഞ്ച് നാനൂറാണ് ഇത്രയും ഐറ്റംസിന്റെ റേറ്റ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സ്റ്റൗവൊക്കെ നല്ല വെറൈറ്റി സ്റ്റൗ എന്ന് പറയാം, നല്ല ഭംഗിയുള്ള മോഡൽ, നല്ല സ്റ്റൗ. Okay, thank you. ഇനി നമ്മളെ അടുത്തത് നമ്മളെ പാക്ക് ചെയ്ത് വെച്ചത് കാണിച്ചു തരാം. പിന്നെ ഇത് ഇന്നലത്തെ ഓഫറാണ്. ഇന്നലെ ഓഫർ സെയിലായുള്ള ഓഫറുകളാണ്. ഇതുപോലെ നമ്മൾ പാക്ക് ചെയ്തിട്ടാണ് കസ്റ്റമർക്ക് വിടുന്നത്. ഇത് ഇന്നലെ വൈകുന്നേരത്തെ ഓഫറുകളാണ്. ഇതുപോലെ അഡ്രസ്സ് ചെയ്തും ഓരോരുത്തരെ അഡ്രസ്സ് ഇതുപോലെ എഴുതും. എഴുതിയിട്ട് ഇത്രയും നല്ല വൃത്തിയിൽ പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ സാധനം പാർസൽ സർവീസ് ചെയ്യുന്നത്. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. ഓക്കെ.